പ്രിയാ രാമന്റെ മടങ്ങിവരവും സംഭവിച്ച ദുരന്തവും. എറണാകുളം ആലുവ സ്വദേശിനി രജനീകാന്ത് നിർമ്മിച്ച വല്ലി എന്ന tamil ചിത്രത്തിലൂടെ വല്ലി എന്ന കഥാപാത്രത്തെ അനശ്വരമാക്കി അരങ്ങേറ്റം. അർദ്ധനയിലൂടെ I V Sasi മലയാളത്തിൽ പ്രിയ എന്ന കഥാപാത്രം കൊടുത്ത് പ്രിയാരാമനെ പരിചയപ്പെടുത്തി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിമൂന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊൻപത് വരെ പ്രിയാരാമന്റെ സുവർണ കാലഘട്ടം. മുൻനിര നായകന്മാരായ mammootty, mohanlal, സുരേഷ് ഗോപി എന്നുവേണ്ട എല്ലാവരോടൊപ്പവും അഭിനയിച്ചു. മുപ്പത്തിയാറ് സിനിമകൾ മലയാളം, tamil, തെലുങ്ക്, കന്നഡ ഭാഷകളിലായി ആറ് വർഷം കൊണ്ട് അഭിനയിച്ചു. പൊട്ടിത്തെറിച്ചുള്ള കഥാപാത്രങ്ങളെ ഭദ്രമാക്കി അവതരിപ്പിക്കുന്നതിൽ പ്രിയ മിടുക്കിയായിരുന്നു. ചന്ദ്രോത്സവം, രാജമാണിക്യം എന്നീ ചിത്രങ്ങളിൽ വില്ലനായെത്തിയ രഞ്ജിത്തിന്റെ മായാവലയത്തിൽപ്പെടുകയായിരുന്നു പ്രിയാരാമൻ. കൂടുതലൊന്നും പറയണ്ടല്ലോ, രണ്ടായിരത്തി രണ്ടിൽ കൊട്ടിഘോഷിച്ച വീട്ടുകാരുടെ സമ്മതപ്രകാരം വിവാഹം. തുടക്കം നന്നായെങ്കിലും ഒരു സിനിമാ കഥ പോലെ കാര്യങ്ങൾ താളം തെറ്റി. പ്രശ്നങ്ങളും വഴക്കും സ്ഥിരമായതോടെ ആ കടുത്ത തീരുമാനത്തിലേക്ക് ഇരുവരുമെത്തി. വിവാഹമോചനം. രണ്ടായിരത്തി പതിനാലിൽ വിവാഹമോചനം നേടിയ പ്രിയ ഇടയ്ക്ക് മലയാളം സീരിയലുകളിൽ സജീവമാകാൻ നോക്കിയിരുന്നു. എന്തോ സ്ക്രീനിന്റെ ആ വലിപ്പം പോരാ എന്ന് തോന്നിയതുകൊണ്ടാവാം ഉടനെ മടങ്ങി. രണ്ട് മക്കളുണ്ട് പ്രിയയ്ക്ക് രഞ്ജിത്ത് ബന്ധത്തിൽ. ആദിത് റാവു, ആകാശ് റാവു എന്നീ രണ്ടാൺകുട്ടികൾ. tamil സിനിമയിൽ അഭിനയിച്ചതിന് മികച്ച നടിക്കുള്ള സംസ്ഥാന അവാർഡും താരം കരസ്ഥമാക്കിയിട്ടുണ്ട്. എന്തായാലും തകർന്നു തരിപ്പണമായതിനെക്കുറിച്ചോർക്കാതെ പ്രിയ വീണ്ടും സിനിമകളിൽ സജീവമാകാനുള്ള തയ്യാറെടുപ്പിലാണ്. പ്രിയ, കല്യാണം കഴിച്ച് നിങ്ങളാണ് പോയത്, ഞങ്ങൾ പറഞ്ഞു വിട്ടതല്ല. അതുകൊണ്ട് നിങ്ങളുടെ സ്ഥാനം ഇപ്പോഴും ഭദ്രമായി മലയാള സിനിമയിൽ തന്നെയുണ്ട്. നല്ല പിന്തുണയുമായി ഞങ്ങൾ ആരാധകരും. Film court.
കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.